ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അഫാൻ, ഷെമി തുടങ്ങിയ ആളുകൾ തന്നെയാണ് വീണ്ടും നമ്മുടെ കേരളക്കരയിൽ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. കാരണം നമുക്ക് ആ വിഷയത്തിൽ ഒരുപാട് വസ്തുതകൾ പഠിക്കാനുണ്ട്. അവസാനം വരേക്കും ക്രിമിനലായ തൻ്റെ മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന കണ്ണിങ്ങായിട്ടുള്ള ഒരു സ്ത്രീയെയാണ് ആ അമ്മയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ പോലീസുകാരുടെ ഒരൊറ്റ ചോദ്യത്തിൽ ആ അമ്മയ്ക്ക് സത്യം പറയേണ്ടി വന്നു. തന്നെ ആക്രമിച്ചത് മകൻ അഫാൻ തന്നെയാണ് എന്ന് ഷെമി പറയുമ്പോൾ വെഞ്ഞാറമ്മൂട്ടിലെ അരും കൊലകൾക്ക് പിന്നിലെ കാരണങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. കിളിമാനൂർ സി ഐ മൊഴി രേഖപ്പെടുത്തിയപ്പോഴായിരുന്നു അഫാനെ അതുവരെയും തള്ളിപ്പറയാതിരുന്ന ഷെമി എന്ന മാതാവ് ഒടുവിൽ സത്യം പറഞ്ഞത്. കട്ടിലിൽ നിന്നും വീണതാണ് എന്നായിരുന്നു അതുവരെ ഷെമി തറപ്പിച്ചു പറഞ്ഞത്. തന്നെയും പിന്നെയും ചോദിക്കുമ്പോഴെല്ലാം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കിളിമാനൂർ സി ഐ എത്തിയതോടുകൂടി എല്ലാം മാറി മറിയുകയായിരുന്നു. മൂന്ന് കേസുകളായിട്ട് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസ് അന്വേഷിക്കുകയാണ്. സ്നേഹം, ഭയം, പക, പ്രതികാരം, തനിക്ക് ജോലിയില്ല, മറ്റുള്ളവർ അന്തസ്സായിട്ട് ജീവിക്കുമ്പോഴുണ്ടാകുന്ന അസൂയ, ജോലി ചെയ്ത് മക്കളെ പഠിപ്പിച്ചിട്ടില്ല, ആരാന്റത് വാങ്ങിച്ച് തിന്നേ, ഊസിന് തിന്ന് പഠിപ്പിച്ച എല്ലാ മാതാപിതാക്കൾക്കും ഇത് തന്നെയാണ് ഇനി ഫലം. അങ്ങനെ ഇതൊക്കെയാണ് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ അഫാൻ നിരത്തുന്ന കാരണങ്ങൾ. കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക പ്രതിസന്ധി തെളിക്കുന്ന രേഖകളടക്കം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ഷെമീനയും റഹീം അറിയാതെ തനിക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട് എന്ന് വെളിപ്പെടുത്തി രംഗത്ത് വരുന്നത്. ഈ പണം എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്ന് ഇനി ഷെമി ഉത്തരം പറഞ്ഞേ മതിയാകും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അഫാനെ കാണണമെന്നും ജയിലിൽ നിന്ന് ഇറക്കണമെന്നും ഷെമീന അഭ്യർത്ഥിക്കുകയാണ്. ഇളയ മകനെ കൊന്നവൻ, പ്രണയിച്ച പെണ്ണിനെ കൊന്നവൻ, ഇവരെ കൊല്ലാക്കൊല ചെയ്തവൻ, കൊന്നു എന്ന് കരുതി തന്നെ വിട്ടിട്ട് പോയവൻ, ഭർത്തൃമാതാവിനെ കൊന്നവൻ, അതായത് സ്വന്തം അപ്പന്റെ അമ്മയെ കൊന്നവൻ, അപ്പന്റെ അനിയനെയും ഭാര്യയെയും കൊന്നവൻ, എന്നിട്ടും ആ മകനെ രക്ഷിക്കാൻ അമ്മ ശ്രമിക്കുവാണ്. ഇതൊരമ്മയാണോ? നന്മയുടെ പ്രതീകമാണോ? ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, എനിക്ക് സംഭവിച്ചതും അതുതന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണുള്ളത് അത്രേ. പോലീസുകാർ രണ്ട് തവണ ചോദിച്ചു. എനിക്കന്ന് സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സാറേ എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റും, എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം, ഇളയവൻ മരിച്ചുപോയി, എനിക്ക് മൂത്ത മകനേ ഉള്ളൂ, അവനെയെങ്കിലും എനിക്ക് ഇറക്കി തരണം, അവനെ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നേ എന്തെങ്കിലും ചെയ്തേനെ. ഇതായിരുന്നു ഷെമി ഒരു മാധ്യമത്തോട് സംസാരിച്ചത് ആ മരണക്കിടക്കയിലും. പിന്നീടാണ് മകനെതിരെ ഒരുപാട് മൊഴികൾ പുറത്തു വരുന്നത്, മകൻ ചെയ്ത ധീരകൃത്യത്തെക്കുറിച്ച് ഈ മാതാവ് അറിയുന്നത്. പിന്നീട് സത്യസന്ധമായ മൊഴി കൊടുക്കാൻ അമ്മ തയ്യാറാകുകയാണ്. അഫാൻ തന്നെയാണ് ആദ്യം ആക്രമിച്ചത്. ഭർത്താവ് അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്. ഈ സംഭവം നടന്ന ദിവസം അൻപതിനായിരം രൂപ തിരികെ നൽകണമായിരുന്നു. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവിന്റെ വീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് മകന് സഹിച്ചില്ല എന്നാണ് ഷെമീനയുടെ മൊഴിയിൽ പറയുന്നത്. തിരികെ വീട്ടിലെത്തിയപ്പോൾ അഫാൻ ആദ്യം കഴുത്ത് ഞെരിച്ച് ചുമരിൽ തലയടിച്ചു. അതോടെ ബോധം നഷ്ടപ്പെട്ടു. പിന്നെ ബോധം വന്നപ്പോൾ അഫാൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. മക്കളുമൊത്ത് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നതായും ഇതിനുവേണ്ടി യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും ഗൂഗിളിൽ സെർച്ച് ചെയ്യിപ്പിച്ചിരുന്നു എന്നും ഷെമീനയുടെ മൊഴി. മൊഴി മാറ്റിയത് കണക്കിലെടുത്ത് അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് ഒരുങ്ങുകയാണ്. വരും ദിവസങ്ങളിൽ വീണ്ടും മൊഴിയെടുക്കും. ഷെമി പണം നൽകാനുണ്ട് എന്ന പരാതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ട്. പരാതിയുമായി ഒന്നിലധികം പേര് സമീപിച്ചതായിട്ടാണ് സൂചന. പരാതിക്കാരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അഫാന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി സംബന്ധിക്കുന്ന വ്യക്തത വരുത്തേണ്ടതുണ്ട്. കുടുംബത്തിന് എത്ര ലക്ഷം രൂപയുടെ കടമുണ്ട്? ഇതുവരെ പൂർണ്ണമായിട്ടൊരു ചിത്രം വന്നിട്ടില്ല. അറുപത്തിയഞ്ച് ലക്ഷത്തിന്റെ മുകളിൽ സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്ന് അഫാൻ മുമ്പ് പറയുന്നു. തന്റെ കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഇല്ല എന്ന് പിതാവ് അബ്ദുൾ റഹീം പറയും. ഇത്രയുമൊക്കെയായിട്ടും ഷെമിക്കു വേണ്ടത് ആ കൊലയാളിയും ക്രിമിനലുമായ മകനെ തന്നെയാണ്, ഭർത്താവിനെയല്ല. ആ മകനെ തന്നെ തനിക്ക് വേണം എന്ന് നിരന്തരം ഈ അമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇളയ മകന്റെ ജീവൻ എടുത്ത മകന്റെ ജീവൻ അവർക്ക് പ്രാണനാണത്രേ. അവർക്ക് ആ മകനെ കിട്ടിയേ പറ്റൂ. കഴുത്തിന് സ്വാധീനമില്ല. അതിന്റെ പിന്നിലും ഈ മകൻ തന്നെയാണ്. കേൾക്കാം,
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിന് മുന്നിൽ പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്ന പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളാണ്. ഷെമി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തിനാണ് ഇങ്ങനെ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത്, എന്തിനാണ് ഷെമി ഇത്രയും കാര്യങ്ങൾ ഒളിച്ചത്, റഹീമിന് എന്തെങ്കിലും പങ്കുണ്ടോ, അങ്ങനെ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു കേസിലും കൂടി, ഒരു വിഷയത്തിൽ കൂടി ഇപ്പോൾ പരിഹാരമായിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അഫാനും ഒരുപാട് കടമുണ്ട് എന്ന് തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട്, ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ കൈക്ക് മുന്നിൽ അല്ലെങ്കിൽ പോലീസിന് മുന്നിൽ ഇതുവരെയും ആരും തന്നെ തങ്ങൾക്ക് ഇത്രയും പണം നൽകാനുണ്ട്, അഫാൻ ഇത്രയും പണം തങ്ങൾക്ക് നൽകാനുണ്ട് എന്നുള്ള ആവശ്യവുമായി ആരും മുന്നോട്ട് വന്നിരുന്നില്ല. മാത്രവുമല്ല ഈ മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇവർ എന്ത് ചെയ്തു, ഇങ്ങനെ എന്ത് ചെയ്തിട്ടാണ് ഇവർക്ക് കടം വന്നത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു.
അതാണ് അറിയേണ്ടത്.
പക്ഷെ അതിനും ഒരു ഉത്തരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പോലീസിന് മുന്നിൽ കടം തങ്ങൾക്ക് തരാനുള്ള അല്ലെങ്കിൽ കടം കൊടുക്കാനുണ്ടെങ്കിൽ പോലും ആരും ഇതുവരെ വരാതിരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പണം കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കുറച്ചാളുകൾ. എന്തുകൊണ്ടാണ് ആരും പണം കിട്ടാനുണ്ട് എന്ന ആവശ്യവുമായി ആദ്യം മുതലേ രംഗത്ത് വരാതിരുന്നത് എന്നത് വലിയൊരു ചോദ്യം തന്നെയായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം മുതൽ പോലീസിന് പരാതി കിട്ടി തുടങ്ങി. ഷെമി പണം നൽകാനുണ്ട് എന്ന പരാതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ ദിവസം കിട്ടി. പരാതിക്കാരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അഫാന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച് വ്യക്തത വരുത്താനാണ് ഇത്. കുടുംബത്തിന് എത്ര കടമുണ്ടായിരുന്നു എന്ന കാര്യത്തിലും പൂർണ്ണ വ്യക്തത വന്നിട്ടില്ല ഇതുവരെ. അറുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ കടബാധ്യത ഉണ്ടെന്നാണ് അഫാൻ മുൻപ് മൊഴി നൽകിയത്. എങ്കിലും തന്റെ കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഇല്ല എന്നാണ് പിതാവ് അബ്ദുൾ റഹ്മാൻ പറയുന്നത്. എന്നാൽ അറുപത്തഞ്ച് ലക്ഷം രൂപയല്ല മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് തങ്ങൾക്ക് സാമ്പത്തിക കടമെന്ന് ഈ അമ്മ ഷെമിയും പറയുകയാണ്. എന്തായാലും പണം ലഭിക്കാനുണ്ട് എന്ന ആവശ്യവുമായി ചിലർ രംഗത്ത് വന്നത് സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്താൻ ഇടയാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിനോട് ഷെമി ആദ്യമായി പ്രതികരിക്കുമ്പോൾ ആ ഷെമി അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇനി എനിക്ക് പ്രതീക്ഷ എന്റെ മകനിൽ മാത്രമാണ്, റഹീമിന് വിശ്വാസമില്ല എന്ന് എടുത്തടിച്ച് പറയുകയാണ്.
കണ്ടോ,
വെഞ്ഞാറമൂട്ടിലെ ഒരു സ്നേഹനിലയത്തിലാണ് ഇപ്പോൾ ഷെമി കഴിയുന്നത്. അവിടെ ചികിത്സയിൽ കഴിയുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ആരോഗ്യപരമായി വഷളാകിക്കൊണ്ടിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ ഷെമി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഒരു വർഷമെങ്കിലും എടുക്കും ഷെമി ഈ പഴയ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നടത്തുവാനും എത്തുവാനും എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അഫാനെ ഇന്നലെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി പിന്നാലെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. അഫാന്റെ വീട്ടിൽ നടന്ന കൊലപാതകങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന Venjaramoodu S H O R P Anoop കൃഷ്ണന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിൽ വാങ്ങിയാണ് അവസാന തെളിവെടുപ്പ് നടത്തിയത്. ഷെമിയുടെ മൊഴിമാറ്റം കണക്കിലെടുത്ത കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കും. വരും ദിവസങ്ങളിൽ വീണ്ടും മൊഴിയെടുക്കും. സാമ്പത്തിക ബാധ്യത കാരണം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു അഫാൻ എന്നാണ് ഷെമി പറയുന്നത്. തിങ്കളാഴ്ച മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയായിരുന്നു. അഫാന്റെ
ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ഇത്രയധികം ലക്ഷങ്ങളുടെ ബാധ്യതയും ആവശ്യങ്ങളും വരുന്നത്? ഒരു ജോലിയുമില്ല, കൂലിയുമില്ല, പിന്നെ എങ്ങനെയാണ് ഇത്രയും ബാധ്യതകൾ വന്നത്?
അനുജനെയും പെൺസുഹൃത്തിനെയും കൊലപാതകിയെ അഫാന്റെ അനുജനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. എന്തായാലും ഈ ഘട്ടത്തിലാണ്, അതിനുശേഷമാണ്, അതായത് ഈ ഷെമി എന്ന ഉമ്മയ്ക്ക് തന്റെ മകനെ കുറിച്ച് നാട്ടുകാർ എന്താണ് അറിഞ്ഞത്, തന്റെ മകൻ എന്താണ് ചെയ്തതെന്ന് വ്യക്തമല്ലായിരുന്നു. എന്നാൽ പിന്നീട് തന്റെ മകൻ ചെയ്ത കാര്യങ്ങൾ എന്നോട് തന്നോട് മാത്രം ചെയ്ത തെറ്റല്ല, ബാക്കിയുള്ള എല്ലാവരോടും ചെയ്ത കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് ബോധ്യമായതിന് പിന്നാലെയാണ് ഷെമി സത്യം തുറന്നു പറയാൻ തുടങ്ങിയത്. മാത്രമല്ല, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഈ ഒരു പയ്യൻ അല്ലെങ്കിൽ ഈ ഒരു ചെറുപ്പക്കാരൻ ഈ ആറ് കൊലപാതകങ്ങൾ നടത്താൻ ശ്രമിച്ചു. അതിൽ അഞ്ചെണ്ണം കൊലപാതകമായി മാറുകയും അഞ്ചു പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത ചെയ്ത ഈ ഒരു സംഭവത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു തൂക്കുകയർ ലഭിക്കുമെന്നാണ്. പക്ഷേ
ഈ മകനെ ഈ രൂപത്തിലാക്കിയ അമ്മ മരിക്കാൻ പാടില്ല. ഇതാണ് കാലം കാത്തുവച്ച കാവ്യനീതി. ഇവരെ ഇവരനുഭവിച്ചേ തീരൂ. അതുകൊണ്ട് ഇനിയും ഇവരൊരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, അനുഭവിക്കാനും. അതുകൊണ്ടാണ് അവരുടെ മാത്രം ജീവൻ ബാക്കിയായത്. നന്ദി.